Kerala Blasters എന്ന ക്ലബിനോട് ഒരുപാട് തരത്തിലുള്ള വിയോജിപ്പുകൾക്ക് ആരാധകർക്കുണ്ടെങ്കിൽ പോലും ആരാധകർ ഷെയിം ഓൺ my club എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കും എത്തിച്ചിരുന്നില്ല. പക്ഷേ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ വേണ്ടി ഒഡീഷയിൽ നിന്നും കൊടികെട്ടി കൊണ്ടിറക്കിയ ആ ദൈവദൂതനായിട്ടുള്ള അഭിക് ചാറ്റർജി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കൊണ്ട് ഷെയിം ഓൺ my club എന്ന് പരസ്യമായി പറയിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡിസിഷൻസ് പരാജയപ്പെട്ടത് കൊണ്ടോ പരാജയങ്ങളായതുകൊണ്ടോ ഒന്നുമല്ല പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു മേധാവിയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ അനിയൻ തന്നെയാണ് സോഷ്യൽ മീഡിയ ഹെഡും കാര്യങ്ങളൊക്കെ. അപ്പം അവർ നമ്മുടെ ഇന്ററാക്ഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടി കുറേ അധികം കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അവിടെ ഇന്നലെ പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആരാണ് ആ ഗസ്റ്റ്? Renjit Bajaj. രഞ്ജിത്ത് ബജാജിനെ കുറിച്ച് പറയുമ്പം ചില ആളുകൾ പറയും, ഓ രഞ്ജിത് ബജാജിനെ പോലെ ഒരു മഹാനെ കൊണ്ടുവന്നതല്ലേ, നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ. എന്ത് മഹാൻ, എങ്ങനെ മഹാൻ? ഈ Renjit Bajaj Kerala Blasters രഞ്ജിത്ത് ബജാജിനെതിരെ Kerala Blasters മാനനഷ്ടത്തിന് കേസ് കൊടുത്തൊരു സമയമുണ്ടായിരുന്നു. അപ്പം Renjit Bajaj ഒരു വലിയ സംഭവമൊന്നാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആള് ഏജ് ഫ്രോഡിനെ കുറിച്ച് എവിടെയെങ്കിലും മിണ്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആളുൾപ്പെടെയുള്ള പാർട്ടിയായിട്ടാണ് പല പ്രശ്നങ്ങളും ഇവിടെ നടന്നിട്ടുള്ളത് എന്നാണ് പൊതുവെ ഉള്ള ഒരു വിലയിരുത്തൽ. അതുകൂടാതെ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. പുള്ളി ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കും എന്ന് പറഞ്ഞ് നടത്തുന്ന പ്രഹസനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. പുള്ളിയെ സ്വയം മാർക്കറ്റ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുള്ളി ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുറച്ച് പിള്ളേരെ കൊണ്ടുപോയി ചില തട്ടിക്കൂട്ട് ടൂർണമെന്റുകൾ വിജയിക്കുക, അതിനകത്ത് ഏജ് ഫ്രോഡും ഉൾപ്പെടെയുള്ള പരിപാടികളെ കുറിച്ചുള്ള ആരോപണങ്ങൾ വരുമ്പം പഞ്ചപുച്ഛം മടക്കി മിണ്ടാതിരിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത്. പിന്നെ അൻവർ അലിയുടെ ട്രാൻസ്ഫറിന്റെ കാര്യം അറിയാമല്ലോ. അതിനകത്ത് അണ്ണന് കൂടുതൽ കാശ് കിട്ടാൻ വേണ്ടി കളിച്ച കളികളെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. പുള്ളി ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നല്ല, എല്ലാത്തിനും ഉപരിയായിട്ട് അദ്ദേഹത്തിന്റെ സ്വയമുള്ള മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്തത് എന്നുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ ഇന്ത്യൻ ഫുട്ബോളിനെ ഈ ദുരവസ്ഥയിലേക്ക് എത്തിക്കുന്നതിൽ പിന്നിൽ നിന്ന് ചകഞ്ഞു കഴിഞ്ഞ് അണ്ണനും വലിയ റോളുണ്ട്. അങ്ങനെ ഒരുത്തനെ കൊണ്ടുവന്ന് അതിഥിയാക്കി നിർത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ലക്ഷ്യമാണ്, എന്ത് സന്ദേശമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയ ഇന്ററാക്ഷൻ തന്നെ ആയിരിക്കാം, കൂടുതലൊന്നും പറയുന്നില്ല. Now shame on my club.